പാറളം പഞ്ചായത്തിലെ ഭാരതീയ ഖേദ് മസ്ദൂർ യൂണിയൻ, തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ, വാസ ജെ എൽ ജി ഗ്രൂപ്പ് പള്ളിപ്പുറം എന്നീ കാർഷിക കൂട്ടായ്മ ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന പദ്ധതിയുടെ ഭാഗമായി നടത്തിയ പച്ചക്കറി കൃഷിയുടെ ഉദ്ഘാടനം മുൻ കൃഷി വകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ നിർവഹിച്ചു.
പള്ളിപ്പുറത്തെ വെള്ളിയാട്ട് വിനോദിനിയുടെ ഒരേക്കർ പതിനഞ്ച് സെന്റ് സ്ഥലത്താണ് പച്ചക്കറി കൃഷി ആരംഭിച്ചത്. പി ബി ഷാജൻ അധ്യക്ഷത വഹിച്ചു. K V Indulal, Subhash Marath, Subitha Subhash, Sibi Suresh, Akshay Shankar, C S Pavanan, A C Anilkumar, Jerry Joseph, Vanajarajan, P R Kuttappan തുടങ്ങിയവർ സംസാരിച്ചു. പി ഒ സൈമൺ, ഹാരീഷ് തേലാപ്പുറത്ത് എന്നിവർ നേതൃത്വം നൽകി.
കേരളത്തിന്റെ കാർഷിക മേഖലയുടെ പച്ചക്കറി ഉൽപാദനം പ്രതിവർഷം ഏകദേശം ആറര ലക്ഷം ടണ്ണായിരുന്നു. ഞാൻ കൃഷി വകുപ്പ് മന്ത്രിസ്ഥാനം ഒഴിഞ്ഞു പോകുമ്പോൾ അത് പത്തൊമ്പത് ലക്ഷം ടണ്ണായിട്ട് വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ഇതുപോലെയുള്ള കാർഷിക പദ്ധതികളിലൂടെയാണ് നമ്മുടെ ഈ പച്ചക്കറി ഉൽപാദനം വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. ആ പച്ചക്കറി ഉൽപാദനം വർദ്ധിപ്പിക്കണമെങ്കിൽ നമുക്ക് എല്ലാവരും നാട്ടിലെ ജനങ്ങൾ രംഗത്തിറങ്ങിയാലേ അത് നടപ്പാക്കാൻ കഴിയും. ഇപ്പോൾ പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയാണ്. ഒരു കിലോ പച്ചക്കറി ഏത് ഐറ്റം എടുക്കുകയാണെങ്കിലും, ഞാനിപ്പോ കഴിഞ്ഞ ദിവസം കുമ്പളങ്ങ മേടിച്ചത് അറുപത് രൂപയ്ക്കാണ്. ഒരു കിലോ കുമ്പളങ്ങ അറുപത് രൂപ എന്ന് പറഞ്ഞാൽ അത് ആലോചിച്ച്, ഒരു കിലോ കുമ്പളങ്ങ അറുപത് രൂപ എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുമോ? അത്ര വിലയാണ്. ചേന നൂറ്റി ഇരുപത് രൂപയാണ്. കർക്കിടക മാസം ചേനയ്ക്ക് വില കൂടുന്ന നമുക്കറിയാം. എന്നാലും ഇത്രയും വില ഉണ്ടാകുന്ന കാലം ഉണ്ടായിട്ടില്ല. എല്ലാ സാധനങ്ങളിലും വില കൂടുന്നതിന് കാരണം ഉൽപാദനം ഇല്ലാതായതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മളിവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിച്ചാൽ വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് ഉൽപ്പാദിപ്പിക്കാനും നമുക്ക് സാമ്പത്തികമായി ലാഭം ഉണ്ടാക്കാനും കഴിയും.